ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിന്ന് എങ്ങോട്ട് പോകണമെന്നില്ല. ഞാൻ നീക്കാൻ തന്നെ പതിനൊന്നര ആയിക്കണേ. ചായ ഒന്നും കുടിച്ചിട്ടില്ല, കറണ്ടും ഇല്ല പി ജിയിലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഹലീം ഹിബിയും റനിയൊക്കെ പുറത്ത് പോയിക്കണം. ഓലെ ചായ കുടിക്കാൻ, ജസ്റ്റ് ചായ കുടിക്കാൻ പോയതാണ്. ഞാൻ ഉറക്കത്തുനിന്ന് വിളിച്ചാൽ ഞാൻ ചൂടാവും കരുതി വിളിച്ചില്ല. ഓക്കെ, അപ്പോൾ ഞാൻ റെഡി ആയിങ്ങാണ്ട് എന്തായാലും ഓലടുത്തൊക്കെ പോവാണ്. ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ചുമ്മാ വെറുതെ ഒരു വ്ലോഗ്, അത്രേ ഉള്ളൂ, കണ്ടിരിക്ക്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളെ കോളേജിന്റെ ഫോർത്ത് ഗേറ്റിന്റെ അവിടെയാണ് കേട്ടോ അവരുള്ളത്. ഗൈസ്, അങ്ങനെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ അവൽ മിൽക്ക് കുടിക്കാൻ പോവാണ് അല്ലേ സുഫിയ?
Huh? What?
അവൽ മിൽക്ക് കുടിക്കാനേ.
What's that mean?
ഉണ്ട ഉണ്ട. എന്താ നമ്മളെ ജ്യൂസ് കഫേലായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങൾ എന്താ കുടിച്ചേ? ഏ തിന്നോ? കല്യാണം മസാല ദോശ.
ഉറങ്ങിട്ടല്ലേ എന്നെ വിളിച്ചാൻ പേടിയായിട്ടാണ്. അല്ലെങ്കിൽ
ഹിബത്ത് എന്താ തിന്നേ? മസാല ദോശ. You eat masala dosa?
Yeah, so tasty.
ഹലേ കൊടുന്നല്ലോ കുത്തിക്കണ്. ഇന്ന് പി ജിന്ന് കുത്തിയതാണ്. എടുത്തന്നാ ആരെടുക്ക്?
Ah,
മുള്ള്.
I taken this.
ഇല്ല, എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
അയിമ മുള്ളൊന്നുമില്ല.
It's not honey bee, you know.
It's ആ ആ ചിരിക്കണ നോക്ക്.
There is other thing, other bee. It's not, it's not honey bee.
Ah, then
Uh, there is a other bee, like um, what we say for that?
ഞാനവിടെ വെറു കാര്യമായിട്ടൊരു കാര്യം പറയുമ്പോ ഞാനവിടെ വെറുതെ ഇരിക്കേനു.
ആ പറ.
കറണ്ട് ഇല്ല, ഫോണിൽ ചാർജ് ഇല്ല, ചായ ഉണ്ടാക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. ഇവര് പോയി ഇങ്ങാണ്ട് മസാല ദോശ കഴിച്ച്. ഞാൻ ഉമ്മാക്ക് വിളിച്ചങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കേന്. അതിന്റെ ഇടയിലുണ്ട് കയ്യുമ്മ കടന്നല്ലോ, എന്തൊരു കുത്തണ പോലെ തോന്നി. അതിൽ നോക്കിയപ്പോ കടന്നല്ലോ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വീർത്ത് വീർത്ത് വരൽ തുടങ്ങി. You understand?
little bit.
Little bit, little bit. Guys, ഇവര് മസാല ദോശയും ചായ ഒക്കെ കുടിച്ചു.
എന്തുകൊണ്ടാ കുടിച്ച് പറഞ്ഞെടുക്കേ?
Not chai.
രാവിലെ ചായ കുടിച്ചാത്തോണ്ട്.
ഇജ്ജ് കിടന്നുറങ്ങിക്ക് എന്നെ വിളിക്കാത്ത.
എന്നെ വിളിച്ചായിട്ടല്ലേ?
ഇമ്മ വിളിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
വിളിച്ചാ പേടിയല്ലേ? വിളിച്ചാ ചൂടാകല്ലേ?
വിളിച്ചിട്ടില്ല,
വിളിച്ചാ ചൂടാകല്ലേ?
വിളിച്ചിട്ട്. ഒന്നാമത് സുഖം ഉണ്ടായില്ല, ഞാൻ നീക്കൂല, കുറവുണ്ട്.
വേദന മാറിയാ?
എനിക്ക് ഫുള്ള് പരിക്കാണ്. ഇന്ന് കടന്നെല്ലെത്തി. ഇന്നലെ അതേപോലെ എന്താ കഴുത്ത് മിന്ന ആ ആ
പരിക്ക് മാത്രല്ല, കൊറേ പ്രശ്നം.
Every everyone are black, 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 white and white.
കഴു കഴുത്ത് ഉളുക്കിങ്ങാണ്ട് ആകെ സീനായി. ഫുള്ള് ബ്ലാക്ക് അല്ലേ? കോളനി കേക്കണേ.
What?
No, I'm not.
Colony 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 പറഞ്ഞ എന്താ?
Colony. Colony.
Colony.
Colony
Apartment.
Yeah, uh, people who li- uh, lives, a lot of people who live there.
Yeah, yeah, yeah.
She knows
Colony.
You know, uh,
colony.
Yeah, yeah, yeah.
like that. Um,
all എന്താ പറയാ?
there's a lot of black, you know. That why we say colony.
Oh, why?
ആ, മനസ്സിലായിട്ടില്ല. എന്റെ English ഇന്നത്തോട് കൂടി തീരുമാനമായി റന.
You can understand. You can. I will say
മൂഞ്ചി തകിട് ക- മറ്റേ കണ്ണട വെച്ചുങ്ങാണ്ട്.
Thug life.
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മൾ അവിൽ മിൽക്ക് ഒന്ന് ഓർഡർ ആക്കിയിട്ടുണ്ട്. ഞാൻ മാത്രം കുടിക്കും. അതാ വരുന്നത്. അതാ
അതിനെല്ലാരും ഷെയർ അടിച്ചു കുടിക്കും.
ആദ്യം ഞാൻ കുടിക്കും, പിന്നെ
പിന്നെ എന്തിനാ spoon?
Why seeing is a
Try it. It's so good.
Try.
No, don't do that.
Yeah.
No, I know that. I felt I'm not doing that.
ഓക്ക് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
It's coming. <laughs> What?
എന്താ, ഓക്ക് ഇഷ്ടല്ല അവിൽ മിൽക്ക്, ഇഷ്ടല്ല പഴംപൊരി, ഇഷ്ടല്ല പഴം കൊണ്ടില്ല ഒന്നും ഇഷ്ടല്ല.
Did you tried it?
What's that?
It's avil milk.
You eat banana?
Say what they do. Uh, not much.
And not like
Not much.
It's banana.
that. No.
Then I don't eat.
Only here will be banana. In up,
Just taste it.
എടി, ഞാൻ മലയാളം വ്ളോഗ്
just taste it.
No, no, no.
എടുക്കണത്.
Taste it. It's just it's sweet, yeah.
Yeah, I
Just taste it.
Yeah, tutti frutti.
know.
Have some. You will like it.
Yeah, Boost, tutti frutti, പഴം, all in there.
Don't mix it. Eat from the top. Oh, there is avil. Take it too.
Banana.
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 പഴം.
Yeah, good.
നോക്കി.
What up?
Just jug.
കളിയാക്കണ്ട, ഞങ്ങൾ നാഷണൽ ഫുഡാണ്.
കഴിച്ചിട്ട് ഗൈസ്, അങ്ങനെ നമ്മൾ ആ, അവൽ മിൽക്കൊക്കെ കുടിച്ചിറങ്ങില്ലേ? ഇനി എങ്ങോട്ടാ പോണത്?
ഇനി പി ജി അല്ല, സോഫിയാന്റെ ഹോസ്റ്റൽ.
അല്ല, ഇനി സൂഫിയനെ ഹോസ്റ്റലിൽ കൊണ്ടേക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ട് പോവും? ഫുഡ് കഴിക്കാൻ പോവും. പിന്നെന്താ അടുത്ത പരിപാടി?
ഞാൻ ഇവിടുന്ന് വേറെ ഫുഡ് തിന്നാ.
ക്ലാസ് ഒന്നുമില്ല. ഒന്ന് Food food food. അല്ല ഗൈസ്, ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലാത്തോണ്ട് വെറുതെ ബോറടിച്ച് ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ ആചാര്യന്റെ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഹോസ്റ്റൽ. സൂഫി ഇവിടെ നിക്കല്. ഓക്കെ, ഉള്ളിൽ പോകാൻ പറ്റൂല കേട്ടോ. Sufiya, bye, see you evening.
Evening.
Yeah, play bat badminton.
Uh, let's see.
Okay, bye. Inside the college. Sufiya, bye bye bye. Guys, അങ്ങനെ നമ്മൾ സൂഫിയനാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മളെ എവിടേക്ക്? ആ, ഇനി നമ്മൾ നേരെ എങ്ങടാ?
ഓട്ടം പോലെ.
ഫുഡ് കഴിക്കാം അല്ലേ?
ഇനി അടുത്ത ഫുഡ് കഴിക്കാൻ.
മെസ്സിക്ക് മെസ്സ് പോയി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പി ജിന്റെ മുകളിലേക്ക് കയറാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല പാടാണ്, പിന്നെ ഇറങ്ങേണ്ടി വരും. ഗൈസ്, അങ്ങനെ നമ്മൾ പി ജിയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. എന്നാ ഉണ്ടാവില്ലേ സ്പെഷ്യൽ ഉണ്ടാവല്ലേ? കുറച്ച് മതി മതി മതി.
ഗൈസ്, അപ്പം ഇന്നത്തെ ഫുഡ് കേബേജ്, അവിയല്, അച്ചാറ്, മോര്, പപ്പടം. ഗൈസ്, കഴിച്ചോ കേട്ടോ. വേണോ? വേണോ? തരൂല.
തിന്നണം മൂടുണ്ട് മസാല ദോശ.
സൂപ്പർ. ഫുഡ് കഴിച്ചിട്ട് തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്ന് അതേപോലെ ഇനി നമ്മൾ മൂവി കാണാൻ നിൽക്കുകയാണ്. ടെലഗ്രാമൊക്കെ ഡൗൺലോഡ് ആക്കിയിട്ടുണ്ട്. നല്ല മൂവീസ് കാണാൻ നിൽക്കുകയാണ്. കുറേ മൂവീസ് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഓക്കെ, ഇനി എന്തായാലും മൂവീസൊക്കെ കണ്ട് കഴിഞ്ഞ് വന്നങ്ങാണ്ട് ഒന്ന് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഓക്കെ ഗൈസ്, ഗുഡ് മോർണിംഗ്, അല്ല സോറി, ഗുഡ് ഈവനിങ്. നമ്മൾ മൂവിയൊക്കെ കണ്ട് കഴിഞ്ഞങ്ങാണ്ട് കുറച്ച് നേരം ഒന്ന് ചെറുങ്ങനെ കണ്ണു മാളി. ഓക്കെ, അപ്പം അതൊക്കെ കഴിഞ്ഞ് നീച്ചിട്ടുണ്ട്. ഇപ്പം നേരം അഞ്ച് മണിയായിട്ടുണ്ട്. നമ്മൾ ഗ്ലാസ്സും എന്തൊക്കെ ഉണ്ട്, ഇതൊന്ന് തോത്തണം ഫസ്റ്റ്. ഓക്കെ, അപ്പം നമുക്ക് ചെറുങ്ങനൊന്ന് ചായ കുടിക്കാം. ചിലപ്പോൾ ഇന്ന് എന്താ കോളേജിൽ പോകണുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. വെള്ളം കൊടുന്ന് വെച്ചതുണ്ട്. വെയിറ്റ് ആക്കിട്ടോ, ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ വെള്ളം കൊടുന്ന് വെച്ചതുണ്ട് കെറ്റിലിൽ. അതേപോലെ നമുക്ക് നല്ല പാൽ ചായ ഉണ്ടാക്കാം, അതാവും നല്ലത്. ഇവിടെ ആകെ ചായ കുടിക്കണത് ഞാനും റനിയാണ്. ഇപ്പൊ കുറച്ചായിട്ട് ഇവര് ചായ കുടിക്കാൻ തുടങ്ങിയിരിക്കണം. ആര്? ഹലി ഹിബി. പടിയും എല്ലാതും പടിയും എന്ന് പറഞ്ഞിട്ടില്ലേ? ഗൈസ്, ആർക്കൊക്കെ ചായ വേണ്ടേ? ആർക്കും വേണ്ടത്ര. ഞാൻ ഒക്കെ മന്ദപ്പിലാണ്. ഹലി ഹിബി തിരുമ്പി നിന്ന് അത് കഴിഞ്ഞങ്ങാണ്ട് ഉറങ്ങിക്കണ്. അതിന്റെ മന്ദപ്പ്. മറ്റോള് മൂവി കാണുന്നുണ്ട്, കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്തതാണ് ആ കാണുന്നത്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മള് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളതാ സ്വിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ ചൂടാവും. അത് ആ ചൂടാവുമ്പോൾ, വെള്ളം ചൂടാവുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. അങ്ങനെ നമ്മളത് വെച്ചിട്ടുണ്ട്. കടി ഇഷ്ടമാതിരി കണ്ടിട്ട് അവിടെയുണ്ട്. പിന്നെ അതേപോലെ താഴെ നാൾ കൊടുക്കുന്നതും ഉണ്ട്. ഓക്കെ, എന്തായാലും വെള്ളം തിളക്കട്ടെ ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മളെ കോഫി അതേപോലെ പുളക്കൊള്ളി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഏയ് സൗണ്ട് ഒക്കെ സൗണ്ട് ഒക്കെ കോപ്പി റൈറ്റ് അടിക്കും. അപ്പോൾ ഓക്കെ, കുടിച്ചു പോരട്ടാ. എങ്ങനെയുണ്ടെന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് രസം ഉണ്ടാവും.
ആ.
ആ അന്തസ് ആണോ?
ആകെ കോഫി ആയിക്കൂടെ ചിന്തിക്കാണ്ടേ അന്തസ്.
അത് ഉണ്ടാക്കിയപ്പോ ഒന്ന് കുറച്ച് പതളൊക്കെ പൊന്തിങ്ങാണ്ട് ആകെ സീനാക്കി കണ്ട് ആകെ പോയി. അതിന്റെ പറയുന്നത് എനിക്ക് വേണോ?
ആ, വേണം.
ക്ലാസ് എടുത്തോണ്ടേ കുറച്ച് തരും.
എന്ത്?
ഞാൻ ചോദിച്ചപ്പോ ആർക്കും വേണ്ടില്ല. അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പോ വേണമെന്ന് കൊടുക്ക, പാവല്ലേ കുട്ടികൾ.
ആ,
അപ്പൊ ഓക്കെ ഗൈസ്, കോഫി എടുക്കട്ടെ. ഇങ്ങോട്ട് ഇനി അടുത്ത പരിപാടി എന്താണെന്ന് അറിയില്ല. മറ്റവരൊക്കെ കുളിക്കാൻ കയറിക്കണേ. ഞാനെന്തായാലും ഇനി നൈറ്റ് കുളിക്കാം. ഞാൻ എന്തായാലും ചിലപ്പോൾ പുറത്ത് പോകാൻ ചാൻസ് ഉണ്ട്. മീൻസ് കോളേജിൻ്റെ ഉള്ളിൽ തന്നെ ബാഡ്മിൻ്റൺ, അതേപോലെ സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയി ഇങ്ങാണ്ട് ചാടാം. അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, ഗെയിംസൊക്കെ. ചിലപ്പോൾ നമ്മൾ കോളേജിൻ്റെ ഉള്ളിൽ പോയിങ്ങാണ്ട് അങ്ങനെ എന്തെങ്കിലും ഗെയിംസ് കളിക്കും. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പ്ലാന്?
കോളേജ് കാണാൻ പോവാ. കണ്ടിട്ടില്ലല്ലോ.
ഓക്ക് പിരാന്ത്, ഓക്ക് ഇന്നും കോളേജ് കാണാൻ പോണ പണിയാ. എന്തായാലും വെറുതെ ഇരിക്കല്ലേ, അപ്പം എന്തെങ്കിലും പുറത്തു കൂടെ ഒക്കെ പോവാം.
എന്തായാലും കാണണ്ടേ ക്യാമറ?
എന്താണ് നടക്കുന്നത് ആർക്കും അറിയില്ല. ഓക്കെ, ഇവിടെ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്ത് സംഭവം നടക്കുന്നുണ്ട്? കേക്ക് കട്ടിങ് ഒക്കെ ഇതാ, കേക്കൊക്കെ മുറിക്കണ്. എന്താ പരിപാടി? വലിയ പരിപാടിയുണ്ട്. ഗൈസ്, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല.
ഇതാരാ? ആരോ അംഗീകരിക്കാണ്.
പൂമാലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ വലിയ പരിപാടിയാണ്.
ഇവിടെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ.
ബർത്ത്ഡേ ആണോ?
ബർത്ത്ഡേ തോന്നുന്നു. ഇവിടെ രണ്ട് മൂന്ന് ഇപ്പൊ ഒരു ബർത്ത്ഡേ മുന്നേ കഴിഞ്ഞില്ലേ ഒരു കുട്ടീന്റെ? അയിമ എന്താ എഴുതിക്കണേ? ആ, ബർത്ത്ഡേ ആണ്.
Birthday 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 birthday.
നിന്റെ ബർത്ത്ഡേ ഇങ്ങനെയൊക്കെ നടത്തണേ.
ഏ
ഇച്ചതൊന്നും വേണ്ട, എനിക്കതൊന്നും വേണ്ട.
എനിക്കിങ്ങനെ പൂമാല കെട്ടാ.
എനിക്ക് മൂക്കിൽ പഞ്ഞി വെച്ച.
ഗൈസ്, അറ്റ് ലാസ്റ്റ് നമ്മളെല്ലാവരും മാറ്റിയിട്ടുണ്ട്, പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അല്ല റന, റന കോളേജിക്ക് തന്നെയല്ലേ പോണത്? ഞാൻ നോക്ക് ഗൈസ്, നമ്മളൊക്കെ ഉണ്ടല്ലോ.
കോളേജിക്കല്ലേ ഡ്രസ്?
ഞാൻ ഇട്ട ടീഷർട്ടാണ് അത്, മിന്നാന്ന് ഇട്ട ടീഷർട്ട് ഇട്ട ടീഷർട്ടാണ്.
ഇട്ട.
ഞാൻ തിരുമ്പാട്ടതാ ആ ടീഷർട്ട്. ഐഡന്റി കാർഡ് നിർബന്ധമാണ്. എനിക്ക് ഐഡന്റി കാർഡ് ഇട്ടിക്കണേ, അപ്പൊ അതിടല് നിർബന്ധമാണ്. പിന്നെ അതേപോലെ ഇതാ വീട്ടിൽ നിന്ന് ഇടുന്ന ട്രാക്ക്, ഇതിട്ട് കാണാണ് ഞാൻ കോളേജിക്ക് പോണത്.
ആരും എന്നെ കാട്ടിട്ടുള്ളൂ.
പക്ഷെ ഓളോക്കി ജീൻസിന്റെ പാൻറ് ടീഷർട്ടൊക്കെ ഇട്ട് ആര് കാണാന്? സെക്യൂരിറ്റി കയറണ്ട പറഞ്ഞാ മൂഞ്ചി പോരേണ്ടി വരും.
അതിനൊന്നല്ല ഞാൻ. അല്ല, പിന്നെ പുറത്ത് പോകുമ്പോ വീഡിയോ ഇങ്ങനെ എടുക്കൂല ജു.
ഹിബത്തെ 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 നോക്കി, ഓളൊക്കെ സാധാ ഡ്രസ് ഇട്ട് പോണത്. കാരണം ഐഡന്റി കാർഡ് മാത്രം മതി. നമ്മള് ഞങ്ങൾ എന്തിനാണ് ഗൈസ് പോണത്? ഓര് പറയണത് കളിക്കാനാണെന്ന്. പക്ഷെ അവിടെ കളിക്കാൻ പറ്റുമോന്ന് അറിയില്ല, കൺഫ്യൂഷനാണ്.
ബാഡ്മിന്റൺ.
ബാഡ്മിന്റൺ കളിക്കാൻ പറ്റുന്ന എന്താ എനിക്ക് ഇത്ര ഉറപ്പ്? ഏ എന്താ അത്ര ഉറപ്പ്? ഒരു ഉറപ്പില്ല. ചോട്ടാ നിക്കണ്ട, കിട്ടുന്നിടുന്ന് വേഗം വാ. ഇത്രയും നേരമൊക്കെ അർജന്റീനോ മാറ്റി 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 ഇറങ്ങാണ്ട്.
അപ്പൊ പോയിക്കോ, സോഫിയ ഉണ്ട്.
ആ സോഫിയനെ ഇജ്ജ് വാ, ഞാൻ ഇങ്ങനെ ഒറ്റക്കോണ്. അപ്പൊ ഓക്കെ ഗൈസ്, എന്തായാലും കോളേജിക്ക് സെക്യൂരിറ്റി കയറ്റോ ഇല്ലേന്ന് നമുക്ക് കണ്ടറിയാം ഗൈസ്. അത് മാത്രമല്ല, ഇവിടെ twenty four hours college open ആട്ടോ. രാത്രിയൊക്കെ നമുക്ക് കയറാം, അതിനൊന്നും സീനില്ല. നമ്മൾ ഐഡന്റി കാർഡ് മാത്രം കാണിച്ചു കൊടുത്താൽ മതി. ആ ഒറ്റ ധൈര്യത്തിലാണ് നമ്മൾ പോണത്.
ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ് കേട്ടോ.
ആ വേഗം പറ പറ.
ഇജ്ജ് ഓഫ് ആക്കിയിട്ടല്ലേ? ഓ, ഓൺ ആക്കിയ, ക്യാമറ ഓൺ ആക്കിയ.
ക്യാമറ ഓൺ ആക്കിക്കണേ.
നോക്കട്ടെ.
ഇതാ
ആ, അങ്ങനെ വെച്ചോ.
ആ ആ
ആ, കണ്ടോ കണ്ടോ കണ്ടോ, ഞാൻ എന്താ ഡ്രസ്സ് മാത്രം ഇട്ടിട്ടുള്ളൂ. ഇവിടെ ലിപ്സ്റ്റിക് അവിടെ ഇട്ടിക്കണ്.
ലിപ്സ്റ്റിക്
ഞാനിവിടെ ഡ്രസ്സ് മാത്രം മാറ്റിയാ നിക്കണേ. പുളി.
ചുമ്മാ വെറുതെ. അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് ചെല്ലാം. വെള്ളക്കുപ്പി എടുത്ത് പോന്നോളൂ കേട്ടോ, അല്ലെങ്കിൽ രാത്രി കുടിക്കാൻ വെള്ളം ഉണ്ടാവില്ല. ഓക്കെ, നമുക്ക് താഴത്തൊക്കെ എത്തിയിട്ട് കാണാം. എന്ത്? ഹലോ ഹലോ, പറ. ആരാ തന്നെ നേപ്പാളീസ്? നോക്കട്ടെ നോക്കട്ടെ. ഗൈസ്, ഇത് നമ്മളെ പി ജി തന്നെ നേപ്പാളീസ് കൊടുത്തത് അത്രേ. രസമുണ്ടോ? പായസാണോ? പിടിക്ക് പിടിക്ക്. ഞാൻ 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 കുടിച്ചു നോക്കട്ടെ. ഇത് പിടിക്ക്.
Still they are coming.
ഒരറിഞ്ഞേ ഞാൻ അങ്ങനെ പുരയിൽ ഇന്നെ നിർത്തി. ഇത് വാ, എന്തോ പേര് പറഞ്ഞ വാണോ ചോദിച്ചു.
ഉം.
അതിന് ഞാൻ എന്ത് സംഭവം?
ഇത് പായസാണ്,
ആ,
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിഷ്ടായിട്ടാ.
Here here. ഇനി മറ്റവർക്ക് കൊടുക്കാം. എല്ലാവർക്കും കൊടുക്കണ്ടോ? അതെ, എല്ലാ റൂമിലും ബെല്ലടിച്ചു കൊടുക്കും.
ആ, അതെന്താ അങ്ങനെ കൊടുക്കണ?
അറിയില്ല, അവർക്ക് എന്തോ സ്പെഷ്യൽ ഡേ ആണെന്ന്
ഒന്നെന്ത് പൂജ ഉണ്ട്, എന്തോ ഉത്സവമാണ്, അതിന്റെ ഭാഗാട്ടോ ഗൈസ്.
ഓരുണ്ടാക്കിയതാണ്.
അടിപൊളി ഗൈസ്. അങ്ങനെ നമ്മൾ കോളേജിന്റെ ഗേറ്റ്, ഇതാണ് കോളേജിന്റെ ഗേറ്റ്. ഇങ്ങോട്ട് പോര്, കോളേജിൽ കയറി വെക്കാം. ക്ലോസ് ആക്കി ഗൈസ്, മാറ്റി ഒരുങ്ങി വന്നങ്ങാണ്ട്. There is no games today, close. Yeah, okay, good. I ഞാൻ മൂഞ്ചി. വെച്ച നാണക്കേട് ഗൈസ്. ഒരു കൈത്താളെ നാക്കല്ലോട്.
എന്താ വെള്ളാണ് വെള്ളം.
ഇന്നെ പ്രാങ്കാക്കിയതോ? ശരി എന്നാ, വിശ്വസിച്ചു.
പ്രാങ്കിനോ? Isn't this a prank?
Yeah.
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 ആണോ ഹിബ? ആണോ? അല്ല, അപ്പൊ ഇക്കവിടുന്ന് എടി ഞാൻ നാണം കിട്ടടി.
പോയതല്ലേ? സെക്യൂരിറ്റി എന്താ പറഞ്ഞ പറയും.
ഞങ്ങൾ I D കാർഡൊക്കെ എവിടെ? ഞങ്ങളൊന്നും I D card എടുത്തിട്ടില്ല.
സെക്യൂരിറ്റി എന്താ പറഞ്ഞ പറയും.
ക്ലോസ്ഡ് പറഞ്ഞ്. ഇന്ന് ഹോളിഡേ അല്ലേ?
Oh, that's why. Father knows that you are in YouTube.
യോ ഈ ഈ ഏറനാ ഒന്നും പറയണ്ട നാക്കാലിയെ. ഏ ട്ടോ ഏ
Prank, prank guys, prank.
ഉണ്ട.
അങ്ങനെ ആദ്യമായിട്ടുള്ള പ്രാങ്ക് കഴിഞ്ഞു.
ഇവരാരും പോയില്ല, ഞാൻ ഒറ്റക്ക് പോയി ചോദിച്ചു മൂഞ്ചി വന്നേ.
പ്രാങ്ക് കഴിഞ്ഞു.
എന്തായാലും നമുക്ക് ഇതിൽ നടക്കാം. നമുക്ക് നമ്മളെ മറ്റേ കോഫി എന്തെങ്കിലും കുടിക്കാം.
ഇതിന്റെ ഉള്ളിൽ കൂടാണ് കേറിയാലോ?
കുടിക്കുക തിന്ന തന്നെ പണി മൂഞ്ചിയാലേ. ഇത് നമ്മളെ കോളേജിന്റെ ഫിഫ്ത്ത് ഗേറ്റ് ആട്ടാ.
വലിയ
ഒക്കെ നടക്കാം. നടന്നു കഴിഞ്ഞിട്ട് ആരെങ്കിലും കണ്ടുമുട്ടിയാൽ കാണിച്ചു തരാം. ഗൈസ്, അങ്ങനെ ബാംഗ്ലൂരിലും ചാണകമുണ്ടെന്ന് മനസ്സിലായി അല്ലേ? സത്യാവസ്ഥ നമ്മൾ തിരിച്ചറിഞ്ഞ് അല്ലേ?
ചവിട്ടല്ലേ?
ചോട്ടിയിട്ടില്ല. ബാംഗ്ലൂരിലപ്പൊ ചാണകമൊക്കെ ഉണ്ടല്ലേ?
അല്ല പിന്നെ ഞാനൊന്നും പറയണില്ല.
ആ അസ്തഗ്ഫിറുല്ലാ.
പശു.
ആലമീനെ
ഞാനൊന്നും പറയണില്ല, ഭ്രാന്താ.
വല്ലാണ്ട് മെയിനായി പോണ്ട, അതിനപ്പം ഇങ്ങോട്ട് ചാടും. ഗൈസ് നടു റോട്ടിൽ വെച്ചിങ്ങാണ്ട് ഹിബത്തിന്റെ പാട്ട് തൂമന്നൽ മായല്ലേ. ആ വാ വാ റെഡി വൺ ടു തൂമന്നൽ കേട്ടോ, റെഡി വൺ ടു ത്രീ സ്റ്റാർട്ട്. തൂമന്നൽ മായല്ലേ വീഴല്ലേ. അല്ല അതിനെന്താ നമ്മൾ നമ്മളെ ഭാഗത്തല്ല എടുക്കണ, ഇല്ല ഓഫാക്കൂല.
ഓഫാക്കുന്ന
പിരാന്തയിക്കടേ
അറിയാം.
ഗൈസ് ഇന്നിവിടെ പൂരാണ്, അതിന്റെ ആഹ്ലാദത്തിനാട്ടാ. പൊട്ട് അയ്യോ അയ്യോ പൊട്ട് പൊട്ട് ഊഞ്ചോ മോളെ scene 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 scene. ഇന്ന് ഫുള്ള് പടക്കവും പൂത്തിരിയൊക്കെയാണ്. ഇന്നിവിടെ എന്തോ ഒരു ഉത്സവം നടക്കുക, അതിന്റെ ഭാഗമായിട്ട് നമുക്ക് പായസമൊക്കെ തന്നില്ല നമ്മളെ റൂംമേറ്റ്സ്.
ആ അതിനാണല്ലേ കിട്ടിയത്.
ആ കണ്ടാ പൊട്ടണ്. ഗൈസ് അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വന്നതാണ്. ഗൈസ് ചായ ചായ. ഗൈസ് ഇന്ന് നൂൽപുട്ടും അതേപോലെ മുട്ടക്കറിയുടെ രണ്ട് മുട്ട എന്താ വെച്ചാൽ ഒന്ന് റനൻ്റെയാണ്.
കൊടുക്കഴി
ഇല്ല
വേറെ
ഗൈസ് അപ്പൊ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നുല്ലേ. ഓക്കെ നല്ല മുട്ടക്കറി ഇടിയപ്പമായിരുന്നു. അവിടുത്തെ വല്ലാണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഓക്കെ അപ്പൊ അങ്ങനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാ ഒരു ഒരു മറ്റേ ഈറ്റിംഗ് ഡേ പോലെ. ഇനി നമ്മള് എന്താ വെച്ചാല് വീട്ടിൽ കുളിക്കണം. പിന്നെ അതേപോലെ ഇന്ന് നമുക്ക് ജംസിനൊക്കെ വിളിക്കാം.
ഇന്ന് എന്തൊക്കെ തിന്ന് പറഞ്ഞു.
കൊറേ നിന്നിക്കണം എടാ, അതൊക്കെ കാണിച്ചു തരാം ഓക്കെ.
കാണാ കാണാ അപ്പൊ
ഉന്തി പോലെ എങ്ങോട്ട് മണ്ടണേ,
തിരക്കുണ്ട് പോയി.
എന്താ മൂട്ടില്ലത്? അങ്ങനെ നമ്മൾ അൻസാരി വിളിക്കണ്ട്. ആ പറഞ്ഞ പറഞ്ഞ ആ ആ ഗൈസ് അൻസാരിനെ മിസ് ചെയ്യണവരൊക്കെ അൻസാരിക്ക് പോയി ഇങ്ങോട്ട് മെസ്സേജ് ആക്കല്ലേ അൻസാരിയെ.
Hello guys, my name is Anshitha. ആ അതെ അതെ, ആരാണ്?
വ്ളോഗാണ് വ്ളോഗാണ്.
ഓ വ്ലോഗോ?
ആ
Hello guys, welcome back to our channel. ഞങ്ങളെ ഒരു മിനിറ്റ്.
ആ ആ ഇങ്ങള് ഞങ്ങളെ
ആ എന്നിട്ട് ഒന്നുമില്ല ഒന്നുമില്ല,
ഗൈസ് ഓള് എന്താ പറയാ ചോദിക്കണേ, നിങ്ങളെ ഓലെ മിസ് ചെയ്യണുണ്ടോന്ന്.
ഇല്ലട്ടോ.
മിസ് ചെയ്യണുണ്ടെന്നാ പറഞ്ഞേ.
അല്ല, ഈ അല്ലെന്നാ അഞ്ചരക്ക് ആറു മണിക്ക് ട്രെയിൻ കയറണേ?
ഞാൻ അങ്ങനെ പലതും പറയും, നാട്ടിക്കൊക്കെ വരുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
വൈകാതെ പടുത്ത് വരൂട്ടോ.
വെക്കോ വെക്കോ, ഞാൻ ബിസിയാണ്.
ഓക്കെ എന്നൊരു ഒരു ഒരു ഹായ്ന്നും കൂടെ പറഞ്ഞിട്ട് പോയിക്കോ.
Hello,
Hi okay bye.
bye bye.
Okay okay വിളിക്കാം വിളിക്കാം. നിങ്ങളെല്ലാവരും അന്വേഷിച്ച ആളിതാ നമ്മളെ ചെൽവ ജംസ്. ഹായ് പറ ജംസേ. അതാ ഐ പോവല്ലേ. ഹായ് പറ ഹായ് പറ ഹായ് പറ.
Hello
എന്തെങ്കിലും പറ, എടിവുണ്ടല്ലേ, എന്തെങ്കിലും പറ. സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാല്ലേ?
നിങ്ങൾക്കൊക്കെ ഞങ്ങള് നല്ല മിസ് ചെയ്യണ.
ആ, പിന്നെ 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 വേറെ എന്താ പറയാനല്ലേ? കൊറേ ആൾക്കാർ ചോദിക്കണ്ടെന്നെ.
രസല്ല.
അപ്പൊ ഗൈസ്, ഓൾ റെസ്റ്റില്ലാന്നാ പറയുന്നത്. നിങ്ങൾ സംസാരിച്ചിട്ട് കേട്ടോ. ഓക്കെ.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയൊരു കോളേജ് ഇല്ലാത്തൊരു ദിവസത്തെ എന്തൊക്കെ നമ്മൾ ചെയ്യണമെന്നുള്ളത് മാത്രം. ഞാൻ എന്താണ് ബാക്ക് ക്യാമറ ഇട്ടുകാണ്ട് വല്ല ജനൽ കാണിച്ചു തരണോ ചോദിച്ചാൽ ഞാൻ കടന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പോഴാണ് ഇൻട്രോ അല്ല സോറി ഔട്ട്രോ എടുക്കേണ്ട ഓർമ്മ തന്നെ. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും എന്താ പറയുക, ഷെയർ ആക്കുക. എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കാണട്ടെ. അപ്പോൾ എന്തായാലും ഗുഡ് നൈറ്റ്, ബൈ ബൈ.